ഇനി ഒരു 5 എണ്ണം ഇതിനകത്തുണ്ട്. 26 5 31. ഇതിപ്പോ വിരിഞ്ഞിറങ്ങിയ ടീം. അപ്പൊ അവർക്ക് ചൂട് കൊടുത്തേ ഉള്ളൂ.
കാണാം.
തിരിയുന്നുണ്ടോ?
അതെ അതെ.
തിരിയുന്നുണ്ടോ? പതിയെ എന്താ പതിയെ തിരിയുന്നുണ്ടോ? പതിയെ. 35 കോഴിമുട്ട വയ്ക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
35 കോഴിമുട്ട ഒരു അക്കൗണ്ടിന് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രമാണ്.
വെള്ളം നമ്മൾ ഒരാഴ്ച ടോർച്ച് വെച്ച് നോക്കുക, എന്നിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
ആ
പിന്നെ ആ കമ്പി പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഓട്ടോമാറ്റിക് തിരിഞ്ഞോളും.
ഓ ശരി ശരി ശരി. അത് ഏറ്റവും കുറഞ്ഞ ഒരു 10 പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് താറാമുട്ട ഇതിനകത്ത് വിരിയത്തില്ലെന്ന്.
അപ്പൊ ഈ ഇൻക്യുബേറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എല്ലായിടത്തും ഒരേ മാർക്കാണ് ചൂട് കിട്ടുന്നത്.
തെർമോകോൾ ഇൻക്യുബേറ്ററിനകത്ത് താറാമുട്ട വിരിയത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് 100% മുട്ടയും വിരിയിച്ചു തന്ന Majeed ഭായിയുടെ വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. Majeed ഭായി പല നിറത്തിലായിട്ട് പല വലിപ്പത്തിൽ ഒരുപാട് ഇൻക്യുബേറ്റർ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ എത്ര ടൈപ്പ് ഇൻക്യുബേറ്റർ നിങ്ങൾ ചെയ്യുന്നത്?
6 ഐറ്റം ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
6 ഐറ്റം ഇൻക്യുബേറ്റർ.
അതെ, അതിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്. അതിൽ വലുതും ചെറുതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ. നിങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ
എൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്.
മലപ്പുറം കോട്ടക്കലാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു തവണ ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള പരിചയമാണ്.
അതെ
ശരിക്കും ഇതുണ്ട്. ഇതെല്ലാം ഓട്ടോമാറ്റിക് ആണ് ഇരിക്കുന്നത്.
അതെ, ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്.
ഇത് ഓരോന്നും നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഈ ഓട്ടോമാറ്റിക്, മാനുവൽ, സെമി ഓട്ടോമാറ്റിക്.
ഓ, എല്ലാ ഇൻക്യുബേറ്ററും കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ആദ്യം നമുക്ക് എടുക്കാൻ പോകാം
ഇതാണ് മാനുവൽ ഇൻക്യുബേറ്റർ.
Manual incubator.
ഇതാണ് മാനുവൽ ഇൻക്യുബേറ്റർ. ഇതിൽ നമുക്ക് 60 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
60 കോഴിമുട്ട വയ്ക്കാൻ പറ്റുമോ?
അതെ അതെ. ഇതായത് റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ തെർമോക്കോൾ ബോക്സ് ആണ്. നമ്മൾ ഇതിൽ നെറ്റ് കൊടുക്കുന്നുണ്ട്, കോഴിമുട്ട വെക്കാൻ നെറ്റ് കൊടുക്കുന്നുണ്ട്.
ശരി ശരി. ഓക്കെ ഓക്കെ, ഇങ്ങനെ നെറ്റ് വരുന്നോ?
നമ്മൾ ആദ്യം നമ്മൾ ഇതിൽ പേപ്പർ ഇരിക്കുക, അതിന് മുകളിൽ നെറ്റ് വെക്കുക, എന്നിട്ട് ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ശരി ശരി ശരി.
ശരി, എന്നിട്ട് അതിൽ എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടാവും,
ഓ, ഇതിന്റെ കൂട്ടത്തിൽ ഒരു പാംലെറ്റ് ഉണ്ട് നമുക്ക്.
എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാ ഡീറ്റെയിൽസും.
ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളിതിൽ അഡീഷണൽ ആയിട്ട് റിലേ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് റെഡി ആകാൻ വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് റിലേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇൻക്യുബേറ്റർ കംപ്ലൈൻ്റ് ആവാൻ സാധ്യത വളരെ കുറവാണ്.
ശരി ശരി, വളരെ കുറവായിരിക്കും.
അതെ,
ഓക്കെ, അടുത്ത നോക്കിയാലോ. അടുത്ത ഏതാണ് ഇനി വരുന്നത്? ഇത് ചെറിയ മാനുവൽ അല്ലേ?
അത് ഇത് ചെറിയ മാനുവൽ.
ചെറിയ
ഇത് 60 കോഴിമുട്ട വെക്കുന്ന ചെറിയ മാനുവൽ ഇൻക്യുബേറ്റർ ആണ്.
ശരി ശരി ശരി. അടുത്തത്
പിന്നെ വരുന്നത് 100 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ ആണ്.
100 കോഴിമുട്ട വയ്ക്കുന്ന,
100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ആണ്.
100 കോഴിമുട്ടക്കുള്ള മാനുവൽ.
100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ആണ്. ആ, സെയിം പ്രവർത്തനമൊക്കെ സെയിം ആണ്.
ഓക്കെ, ഇത് സെയിം പ്രവർത്തനം എല്ലാം സെയിം അല്ലേ? ശരി ശരി ശരി.
സെയിം പ്രവർത്തനമാണ് വരുന്നത്. നമ്മളിത് ഈ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കോഴിമുട്ട പെട്ടെന്ന് ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നെറ്റ് വെക്കുന്നല്ലേ?
ആ അതെ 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 അതെ, ശരി, ഓക്കെ.
ശരി ശരി ശരി. അടുത്ത നോക്കിയാലോ നമുക്ക്.
അതെ,
ഇത് പല നിറത്തിലുണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള നിറം ചൂസ് ചെയ്യാൻ പറ്റും.
ആ
എന്താ ഇത് ഏതാണ്?
ഇത് നമ്മൾ വരുന്നത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്, ചെറിയ ഓട്ടോമാറ്റിക്.
ചെറിയ ഓട്ടോമാറ്റിക് ആണ്. ഇതൊരു 35 കോഴിമുട്ട വെക്കാൻ പറ്റിയ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണ്.
35 കോഴിമുട്ട വയ്ക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
35 കോഴിമുട്ട ഒരു അക്കൗണ്ടിന് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണ്.
ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രമാണ്.
വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 ദിവസം മുമ്പ് നമ്മൾ ഇൻക്യുബേറ്ററിലെ സ്വിച്ച് ഓഫാക്കി കൊടുക്കണം.
സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കണം. കോഴിമുട്ടയ്ക്കാകുമ്പോൾ 3 ദിവസം മുമ്പേ ഓഫ് ചെയ്ത് കൊടുക്കണം.
3 ദിവസം മുമ്പ് ഓഫാക്കി കൊടുക്കണം.
പിന്നെ മുട്ട അനക്കേണ്ട കാര്യമില്ല.
അനക്കല്ല ആവശ്യമില്ല. പിന്നെ നമ്മൾ ഒരാഴ്ച ടോർച്ച് വെച്ച് നോക്കുക, എന്നിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
ആ ആ അതെ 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 അതെ.
അതാണ് ഏറ്റവും നല്ലത്. അതാണ്.
ഞാൻ മുട്ട വെച്ചപ്പോഴും അതുപോലെ തന്നെ ഏകദേശം 7-8ഓളം മുട്ട വിരിയാത്ത മുട്ടയുണ്ട്, കൊത്തുമുട്ട അല്ലായിരുന്നുണ്ട്.
അതെ, ആ ഈ കൊത്തുമുട്ട അല്ലാത്ത ചിലത് നീര് വന്നിട്ടാണ് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്.
ബാക്കിയെല്ലാം റിസൾട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ മുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇടയ്ക്ക് നോക്കുന്നുണ്ട്.
ശരി ശരി. ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത്.
പിന്നെ നമ്മൾ പല സ്ഥലത്തുനിന്ന് കോഴിമുട്ട വാങ്ങാന്നുണ്ടെങ്കിൽ ചില സ്ഥലത്തുനിന്ന് നല്ല മുട്ട ആവില്ല. അപ്പോൾ അതൊക്കെ ആദ്യം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെ സ്കാൻ ചെയ്ത് ഏറ്റവും നല്ലതാണ്.
ശരി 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 ശരി. ഇതാകെ ഈ ഓട്ടോമാറ്റിക്കിനകത്ത് ആകെ നമ്മൾ തുറക്കേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
വെള്ളം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ശരിക്കും മടിയന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ സാധനമാണ് ഓട്ടോമാറ്റിക്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു കൊടുക്കണം, ഡെയിലി 2 തവണ തിരിക്കണം അല്ലേ?
അല്ലെങ്കിൽ രണ്ട് നാണ് തിരിക്കേണ്ടത്.
ഓക്കെ, അടുത്തതാണ് ബ്രോ
അത് നമ്മുടെ സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണ് ഇത്.
സെമി ഓട്ടോമാറ്റിക്. ശരി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഐറ്റമാണ് സെമി ഓട്ടോമാറ്റിക്.
അതെ,
അതെന്താണ് സെമി ഓട്ടോമാറ്റിക് എന്ന് നമുക്ക് നോക്കാം.
ഇത് സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഒരു ലിവർ ഉണ്ട്, ഒരു കമ്പി ഉണ്ട്. ആ കമ്പി പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഓട്ടോമാറ്റിക് തിരിഞ്ഞോളും.
ഓ ശരി ശരി ശരി. അതായത് എല്ലാ മുട്ടയും ഇട്ട് നമ്മൾ കൈ ഇട്ട് പിടിക്കേണ്ടി വരുന്നില്ല.
എല്ലാം അങ്ങോട്ട് കൈ കൊണ്ട് മനസ്സിലാവും.
ഒന്ന് ഇവിടെ ലിവറുണ്ട്, ഒന്ന് വലിച്ചേ.
ഈ ലിവർ ജസ്റ്റ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി.
ഓ ശരി, അപ്പൊ അങ്ങനെ കോഴിമുട്ട തിരിഞ്ഞോളൂ.
അപ്പോൾ ഇങ്ങനെ കോഴിമുട്ട തിരിഞ്ഞോളും. സെമി ഓട്ടോമാറ്റിക്.
അപ്പൊ നേരത്തെ ഇപ്പം ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു മോട്ടോർ വെച്ചിട്ട് തിരിക്കും,
അതെ അതെ, സെമി ഓട്ടോമാറ്റിക് നമ്മൾ ജസ്റ്റ് ഇത് വലിച്ചു കൊടുത്താൽ മതി.
വലിച്ചു കൊടുത്താൽ മതി. സിമ്പിൾ പരിപാടി കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഏതാണ്? അപ്പൊ നമ്മൾ 4 ഐറ്റം കണ്ടിട്ടുണ്ട്. ഇനിയുള്ളത് വലിയ ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് ഉള്ളത് വലിയ ഓട്ടോമാറ്റിക് ആണ്. 60.
ഓട്ടോമാറ്റിക് ആകുമ്പോഴത്തേക്കും സൈസ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും മുട്ടയുടെ എണ്ണം കുറവേ വെക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
അതായത് ഈ മാനുവൽ ആകുമ്പോൾ 100 വെക്കാൻ പറ്റുന്നിടത്ത് ഇത് 60 എണ്ണം വെക്കാനൊക്കത്തുള്ളൂ.
അത് 60 വെക്കാൻ പറ്റുള്ളൂ.
ഒന്ന് തുറന്നേ ബ്രോ.
ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന
ഈ സംഭവമാണ് എന്റെ വീട്ടിലിരിക്കുന്ന ഈ സംഭവമാണ്.
ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. അപ്പോൾ
പക്ക റിസൾട്ട് എന്ന് പറഞ്ഞാൽ പക്ക റിസൾട്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
പക്ക റിസൾട്ടുള്ള സാധനമാണ്.
കാരണം എല്ലാവരും എന്നോട് പറഞ്ഞാണ് താറാമുട്ട, ഞാനത് വെക്കാൻ പോയപ്പോഴേ എല്ലാവരും എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ പറയുക ബ്രോ, വിരിയത്തില്ല താറാമുട്ട, ഈ ടൈപ്പ് ഇൻക്യുബേറ്ററിനകത്ത് താറാമുട്ട വിരിയത്തില്ല എന്ന്. എൻ്റെ അടുത്തൊരു എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 10 പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് താറാമുട്ട ഇതിനകത്ത് വിരിയത്തില്ലെന്ന്.
അപ്പോൾ ഈ ഇൻക്യുബേറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എല്ലായിടത്തും ഒരേ മാർക്കാണ് ചൂട് കിട്ടേണ്ടത്.
ശരി ശരി ശരി.
അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും. പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ല് മതി. പിന്നെ കറണ്ട് പോലെ ഏകദേശം ഒരു 10 മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
സത്യം കേട്ടോ, അത് സത്യമാണ്. എനിക്ക് നമ്മുടെ വീട്ടില് ഈ എന്താ പറയാ തൂക്കോട്ടാൻ വന്ന സമയത്ത്, അതായത് ഈ ലൈൻ കമ്പിയില് എന്താ പറയാ ഈ ഇലയൊക്കെ വീണ് കിടക്കുന്ന വെട്ടിക്കളയാൻ പറ്റത്തില്ല. ആ സമയത്ത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്, കറണ്ട് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്. ആ സമയത്ത് പോലും നമുക്ക് ഈ മുട്ട ഹാച്ചിങ്ങിന് ഒരു പ്രശ്നം വന്നിട്ടില്ല.
പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് ഉണ്ടാക്കേണ്ട ഇത് തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂട് നിൽക്കുന്നുണ്ട്.
ശരി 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 ശരി. ഓക്കെ, ഈ സംഭവമാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നത്. നമുക്ക് പക്ക റിസൾട്ട്. ഈ ഒരു സാധനത്തിന്റെ കാര്യത്തിൽ ഒരു എന്താ പറയാ ഒരു സംശയം വേണ്ട, പക്ക ഗ്യാരണ്ടിയാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. വേറെ ഏതാണ് ബ്രോ ഉള്ളത്?
പിന്നുള്ളത് സെമി ഓട്ടോമാറ്റിക് തന്നെ വലിയതാണ്.
വലിയ സെമി ഓട്ടോമാറ്റിക്
അത് 65 മുട്ട വെക്കാൻ പറ്റിയ സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
65 മുട്ട വെക്കാൻ പറ്റിയ സെമി ഓട്ടോമാറ്റിക്.
ഇത് സെയിം പ്രവർത്തനം തന്നെയാണ്. ഈ കമ്പി പിടിച്ച് വലിച്ചെടുത്താൽ ജസ്റ്റ് ഈ കമ്പി ബാക്കിൽ നിന്ന് പിടിച്ച് വലിച്ചെടുത്താൽ മതി.
അതാ കമ്പി പിടിച്ച് വലിച്ചാൽ മതിയല്ലോ.
അപ്പോൾ ഇത് കോഴിമുട്ട അങ്ങനെ തിരിഞ്ഞോളും.
ഓ ശരി ശരി. ആ ഇനി അടുത്തൊരു കാര്യം വെച്ചാൽ ഇത് കേരളത്തിൽ എല്ലായിടവും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ?
കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ഡെലിവറി വഴി അയച്ചു കൊടുക്കും. സോറി, കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് അടുത്തുള്ള ഡെലിവറി പോയിന്റിൽ പോയി കളക്ട് ചെയ്താൽ മാത്രം
ഇനി കേരളത്തിന് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഡൽഹി വരെയാണ് ഒരു കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, എല്ലായിടവും കൊടുക്കുന്നുണ്ട്.
ഓ ഇല്ല കേട്ടോ,
അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടല്ലോ. ഇപ്പൊ ഇതെല്ലാം ഇന്ന് പോകാനുള്ള സാധനങ്ങളാണോ?
ഇതൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചതാണ്. പോകാനുള്ള സാധനങ്ങളുണ്ട്, പിന്നെ സെറ്റാക്കി വെച്ച സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ അല്ലേ? ആണ്ടാ എല്ലാ ടൈപ്പ് എല്ലാ കളറിലും കിട്ടും കേട്ടോ. ഭയങ്കര ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. പിന്നെ റിസൾട്ടിന്റെ കാര്യത്തിൽ ഇതിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇനി അടുത്ത സെറ്റ് നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ട് അത്യാവശ്യം കോഴിമുട്ടയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇതിന്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ Majeed bhai, thank you.